ലോക്‌സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നടത്തിയ പരാമർശങ്ങൾ ഏറെ വിവാദങ്ങൾക്കാണ് വഴിതെളിച്ചത്. ഇപ്പോൾ തമിഴ്‌നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം സമൂഹമാധ്യമത്തിൽ രാഹുൽ ഗാന്ധിയെ സഹോദരനെന്ന് വിളിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരായി ഭരണകക്ഷിയായ ബി ജെ പിയും ശിവസേനയും ഉയർത്തുന്ന വിമർശനങ്ങൾക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി ഷിൻഡെ വിഭാഗം ശിവസേനാ നേതാക്കൾ മുഴക്കിയ ഭീഷണികൾ തന്നെ വളരെയധികം ഞെട്ടിച്ചുവെന്ന് തമിഴ്‌നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ തുറന്നു പറഞ്ഞു. രാഹുലിന്റെ വ്യക്തിപ്രഭാവവും വളരുന്ന ജനപിന്തുണയും പലരെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ടെന്നും അതാണ് ഇത്തരത്തിലുള്ള ഭീഷണികളിലേക്ക് അവരെ നയിക്കുന്നതെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തി. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയുടെ അതേ വിധിയാണ് രാഹുൽ ഗാന്ധിക്ക് വരികയെന്നതും ബി ജെ പി നേതാവിന്റെ ഭീഷണിയും അദ്ദേഹത്തിന്റെ നാവ് മുറിക്കുന്നവർക്ക് ഷിൻഡെ സേന എം എൽ എ പാരിതോഷികം പ്രഖ്യാപിച്ചതും എന്നെ വളരെയധികം ഞെട്ടിച്ചുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്റെ സഹോദരനായ രാഹുലിന്റെ വ്യക്തിപ്രഭാവവും വർദ്ധിച്ചുവരുന്ന ജനപിന്തുണയും പലർക്കും പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് സംരക്ഷണം ഉറപ്പാക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ അതിവേഗം സ്വീകരിക്കുകയും നമ്മുടെ ജനാധിപത്യത്തിൽ ഭീഷണിക്കും അക്രമത്തിനും സ്ഥാനമില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ എൻ ഡി എ നേതാക്കളുടെ പരാമർശങ്ങൾക്കെതിരെ കോൺഗ്രസ് പോലീസിന് പരാതി നൽകിയിരുന്നു. രാഹുലിന്റെ സുരക്ഷയെ അപകടപ്പെടുത്തുകയെന്ന ലക്ഷ്യം വെച്ചുള്ളതാണ് പരാമർശങ്ങളെന്നാണ് കോൺഗ്രസ് ഉയർത്തിയ ആരോപണം. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി യു എസിൽ നടത്തിയ പ്രസ്താവനകൾക്കെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. വൈസ് പ്രസിഡന്റ് അടക്കം എല്ലാ പ്രധാന കേന്ദ്രമന്ത്രിമാരും രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിൽ അദ്ദേഹത്തെ വിമർശിക്കുകയുണ്ടായി. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഈ പ്രതികരണം വളരെയേറെ നിർണായകമാണ്. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ മോദി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ വിദ്വേഷം നിറഞ്ഞതാണ്. അദ്ദേഹം ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ സിഖുകാരെക്കുറിച്ചുള്ള പരാമർശം. അതിനെതിരായി ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. വിദ്വേഷവും നിഷേധാത്മകതയും നിറഞ്ഞ ചില വ്യക്തികൾ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനും രാജ്യത്തിന്റെ ഐക്യം തകർക്കാനും ശ്രമിക്കുന്നുവെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളെ രൂക്ഷമായി വിമർശിച്ചു. എന്നാൽ മോദി സർക്കാരിന്റെ മൂന്നാം ഭരണകാലത്ത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വലിയ മാറ്റമാണ് രാഹുൽ ഗാന്ധിക്കുണ്ടായത്. അതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് ലഭിച്ച സ്വീകാര്യതയാണ് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നത്. ഈ പ്രാധാന്യം രാഹുൽ ഗാന്ധി നേടിയെടുത്തത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളും പ്രവർത്തനങ്ങളും കൊണ്ടുതന്നെയാണെന്ന് പറയാം. രാഹുൽ ഗാന്ധി തനിക്ക് ലഭിക്കുന്ന സ്വീകാര്യത നിലനിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന് കണ്ടറിയാം.